ഞാനിപ്പോൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ എല്ലാ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ലേ? പക്ഷെ ഞങ്ങളുടെ കാലത്തൊന്നും അങ്ങനെയൊന്നും അല്ലായിരുന്നു. എല്ലാവരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും എന്നെ പോലെ ഇപ്പം റാമ്പോക്കൊക്കെ ചെയ്യായിരുന്നു. എന്തു പറയാനാ, ആ കാലൊക്കെ കഴിഞ്ഞു പോയില്ലേ. നീ നിന്റെ ഡ്രീംസ് എല്ലാം അച്ചീവ് ചെയ്യുന്നത് എനിക്ക് കാണണം, അതിലൂടെ ഞാൻ സന്തോഷിക്കും. ഇനി അതാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ. അമ്മേ, എന്തേ? അമ്മയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ? സമ്മാനം. ഇതെനി അമ്മ എടുത്തോ. ഇത് നിന്റെ അല്ലേ? അതെ, എന്റേതായിരുന്നു, ഇനി ഇത് അമ്മേൻ്റെയാ. എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടുനിന്നില്ലേ? ഇനി അമ്മേൻ്റെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഞാനും സാധിക്കട്ടെ. ഇതൊന്നും എനിക്ക് ഇപ്പിടാൻ പറ്റൂല മോളെ. നടുവേദനയും കാലുവേദനയും ഒക്കെയാണ്. ഞാൻ അവിടെ എവിടെയും തെന്നി വീഴും. പിന്നെ അത് എനക്ക് തന്നെ ആയിരിക്കും ഒരു ബുദ്ധിമുട്ടാവുക. ഞാൻ പഠിപ്പിക്കാൻ എന്തായാലും റെഡിയാണ്. ഇനി അമ്മ പഠിക്കാൻ റെഡിയാണോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. പഠിപ്പിച്ചു തരുമോ?